മലപ്പുറം പാണ്ടിക്കാട് ഉത്സവത്തിനിടെ കതിന പൊട്ടിത്തെറിച്ച ഒരാൾക്ക് ഗുരുതര പരിക്ക്. മേലാറ്റൂർ സ്വദേശി കരിമ്പനക്കുത്ത് വേലായുധനാണ് പരിക്കേറ്റത്. ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ കതിന അബദ്ധത്തിൽ പൊട്ടിയാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി അഷ്കർ അലിയുണ്ട്. അഷ്കർ, ഈ പരിക്ക് വളരെ ഗുരുതരമാണോ? നിലവിൽ അദ്ദേഹം ആശുപത്രിയിലാണോ ഉള്ളത്?
ആര്യ, മലപ്പുറം പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലെ കരിങ്കാളി ക്ഷേത്രത്തിന്റെ ഉത്സവത്തിനിടെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. ഈ കദീനയിൽ മരുന്ന് നിറയ്ക്കുന്നതിനിടെയാണ് അപകടമെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ മരുന്ന് നിറയ്ക്കുന്ന അല്ലെങ്കിൽ കദീന നിർമ്മിക്കുന്ന ആൾ തന്നെയാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ള മേലാറ്റൂർ സ്വദേശിയായിട്ടുള്ള വേലായുധൻ. അറുപത്തിരണ്ട് വയസ്സുകാരനാണ്. ഇയാൾക്ക് ഈ ഇതിൽ സാരമായി പൊള്ളലേൽക്കുകയും ചെയ്തു. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം പൊള്ളലേറ്റു എന്നാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും അവിടുത്തെ ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. പരിക്കേറ്റ ഇയാളെ ഉടനെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയായിരുന്നു. ഈ എന്താണ് അപകടത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വടിവ വെടി വെടിവഴിപാടുകൾ നടക്കുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ അതിന് മുമ്പോടിയായി അതിൽ കദീനിൽ മരുന്ന് നിറക്കുന്നതിനിടെ തന്നെ പെട്ടെന്ന് അതിലേക്ക് തീ പടർന്ന് അപകടമുണ്ടായതാണ് എന്നുള്ളതാണ് ഇപ്പോൾ അവിടെയുള്ള കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും ഇതിൽ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്ന കാരണത്തിൽ ഇതുവരെ വ്യക്തത ഉണ്ടായിട്ടില്ല. എന്തായാലും പരിക്കേറ്റ ഇയാൾ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആളുടെ അവസ്ഥ കുറച്ച് ഗുരുതരവുമാണ്. ആര്യ.